എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് സിനിമാ നടിയും മുൻ മാധ്യമപ്രവർത്തകയുമായ rini R George Kerala ത്തിൽ അറിയപ്പെടുന്ന ഒരു യുവനേതാവിനെതിരെ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങളുമായിട്ട് രംഗത്തെത്തിയത്. അപ്പോൾ ഈ നടി പറയുന്നത് ഈ നേതാവ് കാലങ്ങളായിട്ട് തനിക്ക് അശ്ലീല മെസ്സേജ് അയക്കുകയും തന്നെ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുകയും ചെയ്തു എന്ന്. അപ്പോൾ ഈ നേതാവ് ആരാണെന്നോ പാർട്ടി ആരാണെന്നോ എന്നും പേരെടുത്ത് പരാമർശിച്ചിട്ടില്ല. പക്ഷേ വ്യക്തമായ ക്ലൂ തരുന്നുണ്ട്. അതായത് ഈ നടി പാർട്ടിയുടെ പല ഫോറങ്ങളും പരാതിപ്പെട്ടപ്പോൾ ഉന്നത നേതാക്കന്മാരടക്കം പറഞ്ഞത് വു KS എന്നാണ്. അപ്പോൾ നമ്മുടെ മുന്നിൽ തന്നെ ഒരുപാട് എക്സാമ്പിളുണ്ട്. ഈ അടുത്ത കാലത്ത് ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ നേരിട്ട ഒരു വ്യക്തിയുണ്ട്. അപ്പോൾ ആ വ്യക്തിയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഇത്തരം ഇങ്ങനെ അലിഗേഷൻസ് താങ്കൾക്കെതിരെ വരുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ ആ നേതാവ് പറഞ്ഞതെന്താണെന്നറിയോ? വു KS. അത് മറ്റാരുമല്ല, രാഹുൽ മാങ്കൂട്ടമാണ്. അപ്പോൾ ഈ നടിയുടെ പ്രൊഫൈലൊക്കെ നോക്കിയപ്പോൾ മനസ്സിലായത് ഈ നടി വടക്കൻ പറവൂരുകാരിയാണ്. അപ്പോൾ ഈ നടി തന്നെ പറയുന്നുണ്ട് VD സതീശനായിട്ട് തനിക്ക് പിതൃതുല്യമായ ബന്ധമാണെന്ന്. അപ്പോൾ കാര്യങ്ങൾക്കൊരു പിക്ചർക്ക് തെളിഞ്ഞു വന്നു, ആരെടുത്താണ് ഈ നടി പരാതിപ്പെട്ടത്. അപ്പോൾ ഈ നടി പാർട്ടിയുടെ പല ഫോറങ്ങളും പരാതിപ്പെട്ടപ്പോൾ നേതാക്കന്മാർ തന്നെ പറഞ്ഞത് അത് അയാളുടെ കഴിവാണെന്നും ഇതൊക്കെ ആര് മൈൻഡ് ചെയ്യാനാണെന്നും. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു പാർട്ടി പ്രവർത്തകർക്ക് ഇത്തരത്തിലുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ പരാതിപ്പെട്ടപ്പോൾ അത് അയാളുടെ കഴിവാണ് എന്ന് പറയുന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. Kerala ത്തിൽ ഭരണം കാത്തു നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ഈ കോൺഗ്രസ് പാർട്ടി. അപ്പോൾ ഈ VD Satheesan ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം, സോഷ്യൽ മീഡിയയും അങ്ങനെയുള്ള ഇടത് പ്രൊഫൈലിൽ നിന്നൊക്കെ വരുന്ന റിപ്പോർട്ട് പ്രകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി, ഈ നടി എന്താ പറയുക, VD സതീശൻ്റെ അടുത്ത് പരാതിപ്പെട്ടപ്പോൾ വു KS എന്നുള്ള മറുപടിയാണ് ലഭിച്ചതെന്ന്. ഇതേ മറുപടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം മാധ്യമപ്രവർത്തകരുടെ മുമ്പ് ഈ എന്താ പറയുക വേറൊരു ചാനലുമായി ബന്ധപ്പെട്ട ഒരു ലൈംഗിക ആരോപണങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരുന്നു. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഈ മറുപടിയാണ് ലഭിച്ചത്. അപ്പോൾ പിക്ചർ ക്ലിയർ ആണ്, ഏതാണ് പാർട്ടിയെന്നും ഏതാണ് നേതാവാണെന്നും ക്ലിയർ പിക്ചറാണ്. നമ്മൾ സോഷ്യൽ മീഡിയ കമൻറ്റുകൾ നോക്കിയാൽ മതി. അപ്പോൾ ഈ ഇപ്പോൾ പറയുന്ന ഒരു പ്രമുഖൻ അങ്ങനെയുള്ള പേരുകളൊക്കെ പറഞ്ഞ് നമുക്ക് തടി തപ്പാൻ പറ്റില്ല. സോഷ്യൽ മീഡിയ ഭയങ്കര ആക്റ്റീവാണ്. സോഷ്യൽ മീഡിയ എല്ലാവരും വ്യക്തമായി പറയുന്നുണ്ട് ആരാണ് എന്താണെന്നൊക്കെ. കമൻസുകളൊക്കെ എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ ഈ നടി പറയുന്ന ഗുരുതരമായ പല പല കാര്യങ്ങളും ഗുരുതരമായ കാര്യങ്ങളാണ്. അതായത് പല പല നേതാക്കന്മാരെ ഭാര്യമാരും മക്കളെ വരും ഈ നേതാവ് ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കാൻ ശ്രമിച്ചിരുന്നു എന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. Kerala ത്തിൽ അറിയപ്പെടുന്ന പാർട്ടിയുടെ നേതാക്കന്മാരുടെ ഭാര്യമാർക്കും മക്കൾക്ക് പോലും രക്ഷയില്ല ഈ നേതാവിൻ്റെ അടുത്ത്. അപ്പോൾ ഇത്തരത്തിലെ അതിഗുരുതരമായ തെറ്റുകൾ ചെയ്യുന്ന ഈ നേതാവിനെതിരെ പരാതിപ്പെട്ടിട്ടും എന്തുകൊണ്ട് പാർട്ടി നടപടിയെടുത്തില്ല? ഈ അടുത്ത കാലത്ത് വലിയ വിവാദമായിരുന്നു. അതിന് കുറച്ച് നാൾ കഴിയുമ്പോൾ മാധ്യമങ്ങൾ അത് ഏറ്റെടുത്ത് ചർച്ച ചെയ്തിരുന്നു. മാധ്യമങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരെടുത്ത് തന്നെ ചർച്ച ചെയ്തിരുന്നു. എന്നിട്ട് പോലും എന്താ പറയണ്ടത്, കുറച്ച് കാലം കഴിയുമ്പോൾ അതിനെക്കുറിച്ച് ഒരാഴ്ച കഴിഞ്ഞില്ല, ഏകദേശം ഒരു 10 ദിവസം മുന്നെയാണ് ഈ വിഷയം വന്നത്. അപ്പോൾ ഈ വിഷയം ഒന്ന് കെട്ടടങ്ങിയതേ ഉള്ളൂ. അതിനുശേഷമാണ് ഇത് പൊങ്ങി വരുന്നത്. അപ്പോൾ എല്ലാം കൂടി കണക്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടം മൊത്തത്തിൽ എന്താ പറയണ്ടത്, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണോ, ഒരു സ്ത്രീലമ്പടനാണെന്നും ഒരു സ്ത്രീ പീഡകനാണോ എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഇതൊക്കെ ഈ VD സതീശൻ്റെ അടുത്ത് പരാതിപ്പെട്ടിട്ടും ഇത്തരത്തിലെ ഗുരുതരമായൊരു പ്രശ്നം ഒരു സ്ത്രീ വന്ന് പറഞ്ഞിട്ടും അത് പരിഹരിക്കാതെ എന്താ പറയണ്ടത്, വേട്ടക്കാരൻ്റെ ഒപ്പം നിൽക്കാൻ ശ്രമിച്ചത് വളരെ ഗുരുതരമായ തെറ്റാണ്. നമുക്കറിയാം 2026 ഇവിടെ കേരള അസംബ്ലി ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രി കുപ്പായം തുന്നിയിട്ടാണ് VD Satheesan ഉൾപ്പെടെ ഉള്ളവർ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്താ പറയണ്ടത്, VD Satheesan ഒരിക്കലും ആ സ്ഥാനത്തിന് അർഹനല്ല. ഇത് ശരിക്കും എക്സ്പോസ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അതായത് ഇത് പാർട്ടി പ്രവർത്തകർക്ക് നേരിട്ട ഒരു പ്രശ്നമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ആൾക്കാർ ഭരണത്തിലേറിക്കഴിഞ്ഞാൽ ഇവിടെ കേരളത്തിൽ എന്തൊക്കെ സംഭവിക്കും? കേരളത്തിലെ സ്ത്രീകൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർക്കൊരു നീതി ലഭിക്കുമോ? അപ്പോൾ അതൊക്കെ ഗുരുതരമായ ചോദ്യചിഹ്നങ്ങളാണ്. എന്തിനാലും ഈ നടി ഉയർത്തിവിട്ടത് Kerala രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നവ തന്നെയാണ്. അപ്പോൾ മാധ്യമങ്ങൾ ഇതിനെ എത്തരത്തിൽ കൈകാര്യം ചെയ്യുന്നെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ Kerala അറിയപ്പെടുന്നൊരു മാധ്യമ സ്ഥാപനത്തിലെ ഒരു എന്താ പറയേണ്ടത് ഒരു ന്യൂസ് ആങ്കറെ ഗർഭിണിയാക്കുകയും എന്താ പറയേണ്ടത് അതിന് ഭീഷണിപ്പെടുത്തുകയും അതിനുശേഷം ഭീഷണിപ്പെടുത്തുകയും അബോർഷൻ ചെയ്തു എന്നുള്ളൊരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അപ്പോൾ അപ്പോഴും പേര് പരാമർശിക്കാതെയാണ് ഇത് കാര്യങ്ങൾ പുറത്തു വരുന്നത്. അപ്പോൾ ഈ സ്ത്രീ തന്നെ പറയുന്നത്, ഈ പാർട്ടിയിൽ ഇങ്ങനെ ഞാൻ മാത്രമല്ല ഒരുപാട് ആൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരെ ഇത്തരത്തിൽ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുണ്ട് എന്ന്. അതായത് പാർട്ടിയുടെ ഒരു യുവജന പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്, പോരാത്തതിന് ഒരു MLA കൂടിയായ ഒരാളാണ്. മാധ്യമപ്രവർത്തകർ ആ നടിയുടെ നിങ്ങൾ ഇൻ്റർവ്യൂ എടുത്ത് നോക്കും, മാധ്യമപ്രവർത്തകർ നിരന്തരം ചോദിക്കുന്നുണ്ടായിരുന്നു ആരാണ്, എന്താണ്, പാലക്കാട് MLA ആണോ? പക്ഷേ ആ പേരെടുത്ത് പരാമർശിച്ചില്ല. അപ്പോൾ ഇനിയും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ, അതായത് തനിക്ക് നീതി ലഭിച്ചില്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പരസ്യമായി ഈ നേതാവിൻ്റെ പേര് പറയാൻ താൻ നിർബന്ധിതയാകും എന്ന് ഈ നടി ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഇത് ചെയ്യേണ്ടത് മാധ്യമപ്രവർത്തകർ ചോദിച്ചു പരാതി കൊടുക്കുമെന്നൊക്കെയല്ലേ, പക്ഷെ പരാതി കൊടുക്കുന്നില്ല, പക്ഷേ ഞാൻ നീതി ലഭിക്കുമെന്ന് വിചാരിക്കുന്നു. അത് ഓട്ടോമാറ്റിക്കായിട്ടുള്ള, അതായത് പാർട്ടി ഒരു നടപടി എടുക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ മുമ്പ് ഇങ്ങനെ പരാതിപ്പെട്ടപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയോ? അതായത് സ്ത്രീപീഡകരായ ഒരുപാട് ആൾക്കാർ ഈ കേരളത്തിലുണ്ട്, ഒരുപാട് നേതാക്കന്മാർ ഈ കേരളത്തിൽ ഇപ്പോഴും വിലസുന്നുണ്ട്. അവർ വലിയ വലിയ നിലയിലുള്ള സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്നുണ്ട് എന്നാണ് ഈ നേതാവ് ഈ നടിയെടുത്ത് പറഞ്ഞത്. പലപ്പോഴും അശ്ലീല മെസ്സേജ് അയക്കും. അത് രാത്രിയാണ് ഈ മച്ചാൻ്റെ മെയിൻ പരിപാടി. അതായത് പല പല റിപ്പോർട്ടുകളും സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുന്ന റിപ്പോർട്ട് പ്രകാരം, അതായത് പല പിക്ചേഴ്സും അയച്ചു കൊടുക്കും. നല്ല എന്താ പറയുക, ഇദ്ദേഹത്തിൻ്റെ സുനയുടെ പിക്ചർ അടക്കം അയച്ചു കൊടുക്കും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ സോഷ്യൽ മീഡിയ കമൻസ് വഴി കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു ലൈംഗിക വൈകൃതമുള്ള ഒരു സൈക്കോ ആണ് ഈ നേതാവ് എന്നാണ് ഈ നടി പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർ പാർട്ടിയുടെ തലപ്പത്ത് പ്രതിഷ്ഠിക്കുന്നതും ജനപ്രതിനിധി ആകുന്നതും എന്താ പറയുക നമ്മുടെ സംസ്ഥാനത്തിന് ഒരു ഭൂഷണമാണോ എന്നാണ് ഈ നടി ചോദിക്കുന്നത്. നാളെ ഈ പാർട്ടി അധികാരത്തിൽ വരികയും ഈ നേതാവ് ചിലപ്പോൾ മന്ത്രിയാകുകയും ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെ സംഭവിക്കും? ഇവിടുത്തെ സ്ത്രീകൾക്ക് നീതി ലഭിക്കുമോ? അത്തരത്തിലുള്ള ഗുരുതരമായ കാര്യങ്ങളാണ് എന്താ പറയുക ഇപ്പോൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ നടിക്ക് ഒരു നീതി ലഭിക്കുന്നത് വരെ ഈ നേതാവിൻ്റെ പേരെടുത്ത് പരാമർശിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ എന്ത് തന്നെയാണ് സോഷ്യൽ മീഡിയ എടുത്തിട്ട് അലക്കുകയാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയ തുറന്ന് നോക്കുക, ആരാണ്, ഏത് പാർട്ടിയാണ്, എന്താണെന്നും ആരൊക്കെയാണ് സംസാരിച്ചും വ്യക്തമായ ആൾക്കാർ പറയുന്നുണ്ട്. അത് നമുക്കറിയാം. ഈ നടിയുമായി ബന്ധപ്പെട്ടും ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ടും ഈ യുവ നേതാവുമായി ബന്ധപ്പെട്ട ആൾക്കാർ ഇഷ്ടക്കണക്കിന് ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ നല്ല ആക്റ്റീവാണ്. അപ്പോൾ അവരെങ്ങനെ ഓരോ ക്ലൂ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ചിലവർക്ക് ഇങ്ങനെ ക്ലൂ മതി, അതനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ പല പല കാര്യങ്ങളും പുറത്തു വന്നോളും. അപ്പോൾ എന്ത് തന്നെയായാലും വളരെ ഗുരുതരമായ ഒരു വിഷയം ഉന്നയിച്ചിട്ടും നടപടിയെടുക്കാത്ത ആ പാർട്ടി നേതാവിൻ്റെ, പ്രതിപക്ഷ നേതാവിനെ താനൊരു പിതൃതുല്യനായിട്ടാണ് കാണുന്നതെന്ന് പറയുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമല്ലേ? ഈ പ്രതിപക്ഷ നേതാവിൻ്റെ അടുത്ത് പോയിട്ട് ഈ നടി പരാതിപ്പെട്ടിട്ടുണ്ടാവും, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ചെയ്യുന്നുണ്ട്, അത് നിരന്തരം ശല്യം ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ പരാതിപ്പെട്ടപ്പോഴെന്ന് എന്താ പറയണ്ടേ, അതൊക്കെ മൈൻഡ് ചെയ്യേണ്ട കുട്ടി വൂ കേസ് എന്നുള്ള മറുപടിയായിരിക്കും ആ നേതാവ്, അത് VD Satheesan ഉൾപ്പെടെ നേതാവ് ഈ ചിലപ്പോൾ ഈ നടിക്ക് കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ അത് തന്നെയാണ് ഈ മുമ്പ് അലിഗേഷൻ ഉണ്ടായപ്പോഴും ഈ നേതാവ് പറഞ്ഞില്ലേ വൂ കേസ് എന്നില്ലേ, അത് വലിയ വലിയ എന്താ പറയണ്ടേ വലിയ വാർത്തയായിട്ട് വലിയ മാസ് BGM ഒക്കെ ഇട്ടിട്ട് ഇവിടുത്തെ കൊങ്ങി പ്രൊഫൈലിൽ നിന്നൊക്കെ വലിയ രീതിയിലുള്ള എന്താ പറയേണ്ടത് ഒരു പ്രചരണം ഉണ്ടായിരുന്നു. അത് കണ്ടില്ല രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മാസ് മറുപടി എന്ന രീതിയിൽ. അപ്പോൾ എന്ത് തന്നെയായാലും ഇത് വലിയൊരു ഗുരുതരമായ കേസാണ്. ശരിക്കും പോലീസ് സ്വമേധ ഇതിന് കേസെടുത്ത് ഇവനൊക്കെ പിടിച്ച് അകത്തിടുകയുണ്ട്. ഇത്തരമായ ഗുരുതരമായ പ്രശ്നങ്ങൾ ചെയ്തും പല പല ആൾക്കാർക്കും ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ നേതാക്കന്മാരുടെ ഭാര്യമാർക്കും അവരുടെ മക്കളെ വരും പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അതായത് ഇത്തരത്തിലുള്ള യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിച്ചു എന്ന്. അതായത് ഒരു യുവജന പ്രസ്ഥാനത്തിന് തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്കും സ്ത്രീകളുടെ അവസ്ഥ എന്തായിരിക്കും ആലോചിച്ച് നോക്കുക. അവരെ പലപ്പോഴും പല ആൾക്കാരെയും പല സ്ത്രീകളെയും ഇങ്ങനെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഈ നടി തന്നെ പറയുന്നത്, നടിക്ക് തന്നെ അറിയാം, പലപ്പോഴും വ്യക്തിപരമായിട്ട് ഒരുപാട് സ്ത്രീകളെ അറിയാം. പക്ഷെ അവരൊക്കെ എന്താ വേണ്ടത്, ധൈര്യസമേതം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് സൊസൈറ്റിയെ ഭയപ്പെടാതെ, അതായത് ഇപ്പോൾ ഒരു സ്ത്രീ ഭയപ്പെടുന്നതെന്ന് വെച്ചാൽ തന്നെ ആരെങ്കിലും തനിക്ക് അശ്ലീല മെസ്സേജ് അയച്ചു, അശ്ലീലമായി സംസാരിച്ചു, അങ്ങനെ വന്നൊരു മീഡിയയുടെ മുന്നിൽ നിന്ന് പറയുകയാണെങ്കിൽ തൻ്റെ ചാരിത്രം നഷ്ടപ്പെട്ടു പോകും എന്നൊരു സ്ത്രീ ഭയപ്പെടുന്നു. അങ്ങനെയൊരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ അത്തരത്തിൽ ഭയപ്പെട്ട് ഈ യുവ നേതാവിനെതിരെ പരാതിപ്പെടാൻ പലരും തയ്യാറാവുന്നില്ല. പാർട്ടിക്കകത്ത് തന്നെ തനിക്ക് വ്യക്തിപരമായി അറിയുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ എന്താ പറയുക അപേക്ഷിക്കുകയാണ്, നിങ്ങളും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് നിങ്ങൾക്കുണ്ടായ ദുരനുഭവം പറയുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഇലക്ഷൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ, അതായത് നല്ല സമയമാണ്, വരാൻ പറ്റിയ സമയമാണ്. അതായത് ഇത്തരത്തിലുള്ള ആൾക്കാർ ഒരിക്കലും ജനപ്രതിനിധി ആകരുത്. നമ്മുടെ ഇത്തരത്തിലുള്ള സിസ്റ്റത്തിൻ്റെ ഭാഗം ഒരിക്കലും ആകരുത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ നേതാവ് മന്ത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരാതിയുമായി ഒരു സ്ത്രീ ചെന്ന് കഴിഞ്ഞാൽ ആ സ്ത്രീയെ എന്താ പറയുക, ഇവൻ വെറുതെ വിടുമോ ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ? അപ്പോൾ ഇതൊരിക്കലും വച്ചു പൊറുപ്പിക്കില്ല. നിങ്ങൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള സ്ത്രീകൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ ധൈര്യസമേതം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് പറയാം, പോലീസിൻ്റെ അടുത്ത് പരാതിപ്പെടുക. പോലീസ് എന്താണ് ഉചിതമായ നടപടി എടുക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എന്ത് തന്നെയായാലും ഈ നടി ഈ നേതാവിനെ കുറിച്ച് പേര് പറഞ്ഞില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഈ നേതാവിൻ്റെ പേര് ആക്റ്റീവായിട്ട് കറങ്ങി നടക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ മാതിരി ഉചിതമായ ഒരു നീതി തനിക്ക് പാർട്ടിയിൽ നിന്ന് ലഭിച്ചില്ലെങ്കിൽ താൻ നേതാവിൻ്റെ പേരും താൻ ബന്ധപ്പെട്ട, അതായത് താൻ ആരുടെടുത്തോ പരാതിപ്പെട്ടത് അത്തരത്തിലുള്ള നേതാക്കന്മാരുടെ ഫുൾ ലിസ്റ്റ് പുറത്തുവിടും എന്നാണ് ഈ നടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ നടി ഇത്തരത്തിലുള്ള ഡീറ്റെയിൽസ് പുറത്ത് വിടണം എന്ന് തന്നെയാണ് എൻ്റെ വിനീതമായ അപേക്ഷ. കാരണം ഇവരൊക്കെ എക്സ്പോസ്ഡ് ആവണം. നാളെ ഇവർ അധികാര സ്ഥാനങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിലും ഗുരുതരമായി തെറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് എന്തായാലും പുതിയ വിവരങ്ങൾക്കായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.